Hello, welcome. English പഠിച്ച് തുടങ്ങുന്ന ആളുകൾക്കുള്ള ബേസ് ലെവലുള്ള ക്ലാസ്സാണ്. ഇതിൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണുക, എന്നിട്ട് ഈ ക്ലാസ്സിലേക്ക് വരിക കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് എനിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. I don't വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. I don't have വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് ക്ലാസ് ഇല്ല, I don't have class. അതുപോലെ തന്നെ എനിക്കുണ്ടോ എന്ന് പറയാനുള്ള കാര്യവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. Do I have വെച്ചിട്ടാണ് നമ്മളത് പറഞ്ഞത്, അത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ടുള്ള മറ്റൊരു ഏരിയയിലേക്ക് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കടക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ I I I ഇങ്ങനെ ഐ മാത്രം വെച്ചിട്ടാണ് നമ്മൾ സെൻറ്റൻസുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആണ്, ഞാനല്ല, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇന്ന് സബ്ജക്റ്റ്, അതായത് ആ ഐ എന്ന് പറഞ്ഞ കാര്യം മാറ്റിയിട്ട് മറ്റുള്ള സബ്ജക്റ്റുകളിലേക്ക് കടക്കുകയാണ്. ഐ എന്താണ്, അതിൻ്റെ മീനിങ് എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഫസ്റ്റത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് കാണാം കേട്ടോ. ഇന്ന് നമ്മൾ മെയിനായിട്ട് പറയുന്നത് അവൻ അല്ലെങ്കിൽ അവൾ. അതായത് ഇംഗ്ലീഷിൽ നമ്മളതിനെ അവൻ എന്നോ അല്ലെങ്കിൽ അയാളെന്നോ അദ്ദേഹം എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹി എന്നാണ് പറയാം. നിങ്ങൾക്കറിയണ്ടാവും, ഹി എന്നാണ് പറയുക. അതുപോലെ തന്നെ സ്ത്രീകളെ കാണിക്കുന്നതിന് അവൾ എന്നുള്ളതിന് നമ്മൾ ഷീ എന്ന് പറയും അല്ലേ? ഷീ അല്ലെങ്കിൽ ഹി. പിന്നെ ഒരാളുടെ പേര്, ഇപ്പോൾ പ്രണവ് എന്നോ അതല്ലെങ്കിൽ ശ്യാം എന്നോ, അങ്ങനെ ഒരാളുടെ പേര് he, she അല്ലെങ്കിൽ ഒരാളുടെ പേര്. അത് ഉദാഹരണത്തിലൂടെ നമുക്ക് പറയാം. അപ്പോൾ മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐയുടെ കൂടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാവ് ആണ് ഉപയോഗിക്കുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി സബ്ജക്റ്റുകൾ മാറുന്ന സമയത്ത്, സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ എന്നുള്ളതിനാണ് പറയുന്നത് കേട്ടോ. അത് മാറിയിട്ട് ഇപ്പോൾ ഹി ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഷീ ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരാളുടെ പേര് വരുന്ന സമയത്ത് എന്താണെന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം. അവൻ ഇന്ന് വർക്കുണ്ട്, അവനിന്ന് ജോലിയുണ്ട്. അപ്പോൾ നമ്മൾ ഹീയുടെ കൂടെ നമുക്ക് ഹാവ് ഉപയോഗിക്കാൻ പറ്റില്ല. ഹീയുടെ കൂടെ നമ്മൾ അപ്പോൾ ഉപയോഗിക്കുക ഹാസ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹാസിനും ഹാവിനും ഒരേ അർത്ഥമാണുള്ളത്, പക്ഷേ ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകളുടെ കൂടെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഹാവ് നമ്മൾ ഐയുടെ കൂടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഐ, അതല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളുണ്ട്, അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യും.
ഹി അല്ലെങ്കിൽ ഷീ അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ സിംഗുലർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത്, ഇപ്പോൾ ഹീ എന്ന് പറയുന്നത് ഒരാളാണ്, ഷീ എന്ന് പറയുന്നത് അവൾ എന്ന് പറയുന്നത് ഒരാളാണ്, ഒരാളുടെ പേര് പറയുന്ന സമയത്ത് അത് ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഹീയോ ഷീയോ അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ ഒരു ഘടനയാണിത്. അത് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് അവൻ ഇന്ന് വർക്കുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയാം? ഹീയുടെ കൂടെ ഹാസ് ആണ് വരിക. So he has work today. മനസ്സിലായോ? He have പറയില്ല. കാരണം എന്താ? ഹാവ് നമ്മൾ ഹീയുടെ കൂടെയോ അല്ലെങ്കിൽ ഷീയുടെ കൂടെയോ അല്ല ഉപയോഗിക്കുക. ഐ അതല്ലെങ്കിൽ യു, വി ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകളുടെ കൂടെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ഹാവ് ഉപയോഗിക്കുക. അപ്പോൾ അവനുണ്ട് എന്നോ അവൾക്കുണ്ട് എന്നോ അല്ലെങ്കിൽ ഒരാൾക്കുണ്ട് എന്നോ നമ്മൾ പറയുമ്പോൾ എന്താണ് ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഹീ എന്ന് പറയുമ്പോൾ എപ്പോഴും ഹാസ് വരട്ടെ നമ്മുടെ മനസ്സിൽ. So he has work today. He has work today. അതുപോലെ തന്നെ അവൾക്ക് ഇന്ന് ഒരു അർജൻ്റായിട്ടുള്ള മീറ്റിംഗ് ഉണ്ട് എന്ന് പറയാണ്. അർജൻ്റായിട്ടുള്ള മീറ്റിംഗ്, നമ്മൾ പെട്ടെന്നുള്ള അല്ലെങ്കിൽ തിടുക്കത്തിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഷീയുടെ കൂടെ നമ്മൾ എന്താ പറയുക? She has അല്ലേ? She has. അവൾക്ക് എന്താ ഉള്ളത്? She has an urgent meeting today. She has an urgent meeting today. അവൾക്ക് ഇന്ന് വളരെ അർജൻ്റായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഹീ ആകുമ്പോഴും ഷീ ആകുമ്പോഴും ഉണ്ട് എന്ന് പറയാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. ഐയുടെ കൂടെ നമ്മൾ ഉപയോഗിച്ചത് ഹാവ് ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഈ ഡിഫറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So he has work today എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ she has, അവൾക്ക് എന്താണുള്ളത്? An urgent meeting today. അതുപോലെ തന്നെ ഒരാളുടെ പേര് പറയാണ്, മിനി. മിനിക്ക് ഇന്നൊരു പാർട്ടി ഉണ്ട്. മിനിക്കാണ് പാർട്ടി ഉള്ളത്. അപ്പോൾ മിനി ഒരാളാണ് അല്ലേ? അപ്പോൾ മിനിയുടെ കൂടെ നമ്മൾ ഹാവ് അല്ല ഉപയോഗിക്കുക, ഏതാ ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ മിനിക്ക് എന്താണുള്ളത്? മിനിക്കൊരു പാർട്ടി ഉണ്ട് ഇന്ന് രാത്രി അല്ലേ? ഇന്ന് രാത്രി ഒരു പാർട്ടി ഉണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ പറയാം? മിനി ഹാസ്. മിനി ഹാസ് എന്താണുള്ളത്? A party. Mini has a party. ഇന്ന് രാത്രി എന്നുള്ളതിന് ടുനൈറ്റ് എന്ന് പറയാം. Tonight. So Mini has a party tonight. മിനിക്ക് എന്താണുള്ളത്? ഒരു party. So Mini has a party tonight.
അവനൊരു ഒരു കറുപ്പ് ഷർട്ടുണ്ട്. അതെങ്ങനെ പറയാ? ഹീ അല്ലേ, ഹീ ആണ്. അവൻ എന്നുള്ളതിന് ഹീ ആണ്. സോ he has എന്താണുള്ളത്? He has ഒരു എന്നുള്ളതിനൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്താണ് മുമ്പേ അല്ലേ? ഒരു എന്നുള്ളതിന് എന്താ പറയാ? A. So he has a black shirt. He has a black shirt. അവൾക്ക് ഒരു നല്ല സുഹൃത്തുണ്ട്. എങ്ങനെ പറയാ? അവൾക്കൊരു നല്ല സുഹൃത്തുണ്ട്. She has അല്ലേ, ഷീ ആണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരണം has. She has, she has a good friend. She has a good friend. She has a good friend. പ്രണവിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എങ്ങനെ പറയാ? പ്രണവിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രണവാണ് അല്ലേ? അപ്പോൾ പ്രണവ് ഹാസ്, പ്രണവിന് എന്താ ഉള്ളത്? പ്രശ്നങ്ങളാണുള്ളത്. ഇപ്പം എങ്ങനെ പറയാ? പ്രണവ് ഹാസ് സം, കുറച്ച് നിലയിൽ some. So Pranav has some problems. Pranav has some problems. അപ്പം നമ്മളിപ്പോൾ എന്താ പഠിച്ചത്? ഹിയോ അല്ലെങ്കിൽ ഷിയോ അല്ലെങ്കിൽ ഒരാളുടെ പേരോ ഒക്കെ വരുമ്പോൾ ഒരാളാകുമ്പോൾ അതിനെ സിംഗുലർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അങ്ങനെ സിംഗുലർ ആകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ട് എന്ന് പറയാൻ നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കുക. ഹാസും ഹാവും ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ്. സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത് നമ്മൾ ഏതാ ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. മറ്റുള്ള സബ്ജക്റ്റുകൾ ഇപ്പോൾ I, U, V, ദേ ഇതിൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ ഹാവ് ഉപയോഗിക്കുക. അതിൽ ഐ വെച്ചിട്ടുള്ള കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. മനസ്സിലായോ? ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, ഇപ്പോൾ അവനുണ്ട്, അവൾക്കുണ്ട്, അല്ലെങ്കിൽ പ്രണവിനുണ്ട്, ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇവർക്ക് ഇല്ല എന്ന് പറയാൻ നമ്മൾ എന്താ പറയുക? അതും ഇമ്പോർട്ടൻ്റ് അല്ലേ? എനിക്കില്ല എന്ന് പറയാൻ നമ്മൾ I don't have പഠിച്ചു അല്ലേ? എനിക്കുണ്ട് എന്ന് പറയാൻ I have പറഞ്ഞിട്ട് I don't have എന്ന് പഠിച്ചു. പിന്നെ ഇപ്പോൾ നമ്മൾ പഠിച്ചത് അവൾക്കുണ്ട് എന്നോ അവനുണ്ട് എന്നോ പറയാനാണ്. അപ്പോൾ അവനോ അവൾക്കോ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനമാണ്. ഇത് പല ആളുകളും തെറ്റിക്കുന്നൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് അവന് വർക്കുണ്ട് എന്നുള്ളതാണ് അല്ലേ? അവന് ജോലിയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അവന് ജോലിയില്ല എന്ന് നമ്മൾ എങ്ങനെയാണ് പറയാം? നമ്മൾ അവന് വർക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ he has work എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? He has work. ഇനി അവന് വർക്ക് ഇല്ല എന്ന് നമ്മൾ പറയാം. നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെയാണ് പറയാ, he doesn't എന്നാണ് പറയുക. doesn't ഹീയുടെയും ഷീയുടെയും അതുപോലെ തന്നെ ഒരാളുടെ കൂടെ നമ്മളെപ്പോഴും ഡസ് നോട്ടാണ് ഉപയോഗിക്കുക. അവിടെ ഐയുടെ കൂടെ don't ആണ് നമ്മൾ പറഞ്ഞത്, do not ആണ് പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ does not. So he does not, അതിനെ ഷോർട്ടാക്കുമ്പോൾ doesn't എന്ന് പറയാം. What is it? Doesn't. അപ്പോൾ he doesn't, പിന്നെ നമ്മൾ എന്ത് പറയണം? ഒരു ഹാവ് പറയണം. He doesn't have, he doesn't have work. അവൻ എന്തില്ല? വർക്കില്ല. അപ്പം അവനില്ല എന്നോ അവൾക്കില്ല എന്നോ ഒരാൾക്കില്ല എന്നോ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക? Doesn't have. What is it? Doesn't have. ഇത് നമ്മുടെ നാവിൻ തുമ്പിൽ ഇങ്ങനെ വരണം, പെട്ടെന്ന് വരേണ്ടതാണ്. കാരണം സംസാരിക്കുമ്പോൾ ഇത് പെട്ടെന്നാണ് നമ്മൾ പറയുക. I don't have, she doesn't have, we don't have, they don't have, he doesn't have, Pranav doesn't have, Manu doesn't have, അങ്ങനെ വരണം. അപ്പോൾ ആ രീതിയിൽ നമ്മളതിനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? അവന് വർക്കില്ല. എങ്ങനെ പറയാ? He doesn't have work. He don't have work എന്ന് പറയരുത്. Don't ഹീയുടെ കൂടെ എല്ലാം നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഹി ആവുമ്പോൾ എന്താ പറയുക? Doesn't have. He doesn't have work. ഇനി അടുത്ത എക്സാമ്പിൾ, അവൾക്ക് അർജൻറ്റ് മീറ്റിംഗ് ഒന്നുമില്ല. അവൾക്ക് അർജൻറ്റ് മീറ്റിംഗ് ഒന്നുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാ പറയാ? She doesn't have. അവൾക്ക് ഒരു അർജൻറ്റ് മീറ്റിംഗും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ she doesn't have any urgent meeting. അവൾക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഒന്നുമില്ല, അവൾക്കില്ല. പെട്ടെന്ന് പറയണം she doesn't have, she doesn't have, she doesn't have any urgent meeting. അവൾക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഇല്ല. അവൾ വെറുതെ പറയാണ് she doesn't have any urgent meeting. മിനിക്ക് ഇന്ന് രാത്രി പാർട്ടി ഇല്ല. എങ്ങനെ പറയാ? Mini doesn't have, Mini doesn't have party tonight. Mini doesn't have party tonight. മിനിക്കുണ്ട് എന്ന് പറയാം, മിനി ഹാസ് എന്നാ പറഞ്ഞത്. മനസ്സിലായോ? ഇപ്പൊ doesn't വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാസ് പറയില്ല. doesn't വെച്ചാൽ പിന്നെ എന്താണ്? ഹാവ് ആണ്. ഈ ഡസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയൊക്കെ നമ്മൾ പറയുന്നത് ഹാവ് ആയിരിക്കും. ഡസ് വെച്ചാലോ doesn't വെച്ചാലോ സെൻറ്റൻസിൽ ഡസ് ഉണ്ടെങ്കിൽ പിന്നെ അതിലെന്തില്ല? ഹാസ് ഇല്ല, അവിടെ ഹാവേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. So Mini doesn't have party tonight. അതുപോലെ തന്നെ അവന് കറുപ്പ് ഷർട്ടില്ല. അവനൊരു കറുപ്പ് ഷർട്ടില്ല. എങ്ങനെ പറയാ? He doesn't have, he doesn't have a black shirt. അവനൊരു കറുപ്പ് ഷർട്ടില്ല, അല്ലെങ്കിൽ അവന് കറുപ്പ് ഷർട്ടില്ല. He doesn't have a black shirt. അവൾക്കൊരു നല്ല സുഹൃത്തില്ല. എങ്ങനെ പറയാ? അവൾക്കൊരു നല്ല സുഹൃത്തില്ല. She doesn't have. അവൾക്കുണ്ട് എന്ന് പറയാൻ she has നമ്മൾ പറഞ്ഞു. അപ്പോൾ അവൾക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she doesn't have a good friend.
She has a good friend, she doesn't have a good friend. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രണവിന് ഒരു പ്രശ്നമില്ല. എങ്ങനെ പറയാ? പ്രണവിന് പ്രശ്നമുണ്ട് എന്ന് പറയാനാണ് പ്രണവ് ഹാസ് സം പ്രോബ്ലംസ് എന്ന് പറഞ്ഞത്. പ്രണവിന് ഒരു പ്രശ്നമില്ല എന്ന് പറയാം Pranav doesn't have, Pranav doesn't have any problems. അപ്പോൾ നമ്മൾ ഈ ക്ലാസ് ഒന്ന് പഠിച്ചത് എന്താണ്? ഒന്നുകൂടിയും പറയാം. എന്താണ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് he, she, ഒരാളുടെ പേര്, അല്ലെങ്കിൽ ഇറ്റ്, അതും കൂടി ഉണ്ട് കേട്ടോ, ഇറ്റ്, അത് ഇത് എന്നൊക്കെ നമ്മൾ പറയില്ല, അതൊക്കെ ഒന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട് എന്നതിനെ കാണിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ഹാസ് ആണ് ഉപയോഗിക്കുക. മനസ്സിലായോ? ഇനി ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഒരാളാണെങ്കിലും സിംഗുലർ ആണെങ്കിലും doesn't have എന്നാ പറയാം. What is it? Doesn't have. She has, she doesn't have. He has, he doesn't have. Pranav has, Pranav doesn't have. ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വിസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സെൻറ്റൻസുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ട് ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ഞാനത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം ഞങ്ങളുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നിങ്ങൾക്ക് ഈ കോഴ്സിൽ പങ്കെടുക്കാം. നിങ്ങളുടെ ലെവലിനനുസരിച്ചുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്കുണ്ട്. ഇതിലേറ്റവും പ്രധാനം സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ച് 1-on-1 mentoring ആണ്, 1-on-1 ട്രെയിനറായിട്ടാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. നിങ്ങളുടെ ഫ്രീ ടൈമിൽ പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. So that's all. I be back soon with another good lesson. Till then, bye bye.